ഇനി ഞാൻ വേറൊന്നുമല്ല, രേണുസുധിയെ കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ചെയ്യാന്ന് കരുതിയിട്ടാണേ. സോഷ്യൽ മീഡിയ മുഴുവനും അങ്ങ് കിടന്നങ്ങ് ബഹളമാ. രേണുസുധി രേണുസുധി രേണുസുധിയുടെ വീട്, രേണുസുധിക്ക് വീട് ചുമ്മാ കൊടുത്തു, രേണുസുധിക്ക് സ്ഥലം ചുമ്മാ കിട്ടി, രേണുസുധിയുടെ അച്ഛനും അമ്മയും അവിടെ താമസിക്കുന്നു, രേണുസുധിയുടെ അപ്പനോട് ഇറങ്ങിപ്പോ അവിടുന്ന്, നീ എന്തിനാ അവിടെ ഇരിക്കുന്ന, നീ എന്തിനാ ഫാന്റെ അടിച്ചോട്ടിലിരുന്ന്, നിന്റെ വീടാ മറ്റേതാ മറിച്ച്, അയ്യോ എന്തൊരു ബഹളമാ. ഒരു മനുഷ്യനെ ജീവിക്കാൻ സമ്മതിക്കാതെ ഇങ്ങനെ ഇട്ട് കൊല്ലാക്കൊല്ല. ഞാനൊക്കെ ആയിരുന്നു ആത്മഹത്യ ചെയ്തേനെ എന്നെ കുടുംബത്തോടെ. ഇത്രയൊന്നും സഹിക്കാൻ പറ്റത്തില്ല മനുഷ്യർക്ക്. ഇത്ര സ്ട്രെസ്സാ കൊടുക്കുന്ന ഒരു ഫാമിലിക്ക്. ഒരാളെ മാത്രമാണ് ഒരു കുടുംബത്തെ മുഴുവൻ ഇട്ട് ചുട്ടു ഒഴുകുക എന്ന് പറയത്തില്ലേ എന്ന് പറഞ്ഞതുപോലെ അവരവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞു. അതിനെന്താ, നാളെ വീട് മുഴുവനും കൂടി ഇടിഞ്ഞ് താഴെ വീണ് കഴിഞ്ഞിട്ട് പറഞ്ഞിരുന്നെങ്കിൽ അന്നേരം നീ എന്താ മിണ്ടാതിരുന്നെന്നല്ലേ ചോദിക്കത്തുള്ളൂ. അവരവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞു. അവർക്ക് അവരുടെ വീടിന് പ്രോബ്ലം ഉണ്ട്, അവരുടെ വീടിന് ചോർച്ചയുണ്ട്. ചോർച്ച ഇല്ലാതിരുന്നെങ്കിൽ ഇന്നെന്തിനാ വന്നത് ശരിയാക്കിയേ? ഇന്നിപ്പം ഒരു ചാനലുകാർ പറയുന്നുണ്ടായിരുന്നല്ലോ, ആരോ പോയിട്ടുണ്ടോ ഓട് ശരിയാക്കിയെന്ന്. അപ്പൊ അവർ ചോരുന്ന ഓടിനകത്തൂടെ വെള്ളം വീഴുന്നതിന്റെ പേരാ വീട് ചോരുക എന്നത്. എറിച്ചിലടിക്കുന്നുണ്ടാകും, അങ്ങനെ പല പ്രശ്നങ്ങൾ കാണും. അവരവരുടെ കാര്യങ്ങൾ അവർ പറഞ്ഞു. അവർ പല പ്രാവശ്യം മുട്ടിയിട്ടുണ്ടാവും, പിന്നെ ഇങ്ങനെ പ്രോബ്ലം ഉണ്ട് ശരിയാക്കി തരണമെന്നൊക്കെ പറഞ്ഞു. ഒരു ബിൽഡർ കൺസ്ട്രക്ഷൻ ചെയ്ത് ഒരു വർഷം കഴിയുന്നതിന് മുമ്പ് ഒരു വീടൊക്കെ ഇതിങ്ങനെ നാശമാകുക പറയുന്ന ദാനം കിട്ടിയതുകൊണ്ട് അതിൽ സഹിക്കണമെന്നുണ്ടോ? ദാനം കൊടുത്തവർക്കും ഇല്ലേ ഒരു റെസ്പോൺസിബിലിറ്റി, കൊടുത്ത സാധനം വൃത്തിയായിട്ട് കൊടുക്കണമെന്ന്. ആ വെളിയിലെ ചുമരുകളൊക്കെ ജിപ്സം അടിച്ചാൽ അത് ഒഴുകിപ്പോവും. അത് ഈ പൊളിഞ്ഞല്ല പോകുന്നത്, അവർക്കത് മനസ്സിലാകാഞ്ഞിട്ട് അത് ഒഴുകിപ്പോവും, അലിഞ്ഞലിഞ്ഞു പോകും. ജിപ്സം ഞങ്ങളുടെ ഈ വീട് മുഴുവൻ ജിപ്സമാണ് ചെയ്തേക്കുന്നത്. അകത്ത് വെളിയിൽ ഫുള്ള് സിമെന്റാണ് ചെയ്തേക്കുന്നത്. ജിപ്സം അകത്ത് ചെയ്തെങ്കിൽ തന്നെ കിച്ചൺ മുഴുവൻ സിമെന്റാണ് ചെയ്തേക്കുന്നത്, ബാത്റൂമെല്ലാം സിമെന്റാണ് ചെയ്തേക്കുന്നത്. അതായത് പൈപ്പ് ലൈൻ എവിടെയൊക്കെ വരുന്നുണ്ടോ, ഈർപ്പം എവിടെയൊക്കെ വരുമോ അവിടെ മുഴുവൻ നമ്മൾ സിമെന്റാണ് ചെയ്തേക്കുന്നത്. അങ്ങനെ ജിപ്സം ചെയ്ത്, ജിപ്സം ആരും വെളിയിൽ ചെയ്യത്തില്ല. ജിപ്സം വെളിയിൽ ചെയ്യാനുള്ളതേ അല്ല. ജിപ്സം ഒൺലി എക്സ്റ്റേണൽ മാത്രമാണ്, ഇന്റേണൽ ആരും ചെയ്യത്തില്ല. അത് ചെയ്തെങ്കിൽ അവരെ കളിപ്പിച്ചതാ അത്. അത് അവർ പറഞ്ഞെങ്കിൽ അത് അവരുടെ സാമർഥ്യം അവരത് പറഞ്ഞു. അവർ പറയണ്ടേ? അവർ പല പ്രാവശ്യം പറഞ്ഞു കാണും, അത് ശരിയാക്കി കൊടുക്കാഞ്ഞിട്ട്. ഞാൻ കണ്ടിടത്തോളം ആ ബിൽഡിങ്ങിന്റെ കൺസ്ട്രക്ഷൻ മുഴുവനും ഭയങ്കര മോശമായിട്ടാണ് ചെയ്തേക്കുന്നത്. മറുനാടൻ വരെ 2-3 ചാനലിലായിട്ട് അത് പ്രതികരിക്കും. എനിക്കറിയാം, അയ്യോ ഇവരുടെയൊക്കെ അസുഖങ്ങൾ എന്തോന്ന്. ഞാനൊക്കെ കാണുന്ന ഒരു ചാനലാണ് മറുനാടനൊക്കെ. അതൊക്കെ അവരൊക്കെ ഇത്ര ചീപ്പായിട്ട് ഇതിനെയൊക്കെ കാണാമോ? ഒരു സ്ത്രീ ആയതുകൊണ്ടല്ലേ, അവരൊരു പെണ്ണായതുകൊണ്ടല്ലേ അവരോട് ഇങ്ങനെ, അവർക്ക് ചോദിക്കാനും പറയാനും ആളില്ലാത്തതുകൊണ്ട് അല്ലേ? അയാളുടെ ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് സർജറി ചെയ്തതിന്റെ പാടില്ല. എന്തൊരു കഷ്ടമാന്ന് പറയും ഇതൊക്കെ. ഒരു കുടുംബത്തിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ മുഴുവൻ നാട്ടുകാരെ കാണിക്കാൻ പറ്റുമോ?
ചില ആൾക്കാരൊക്കെ ഇരുന്നങ്ങ് ഇത് ഒരു മനുഷ്യനോട് ദാനം, അയ്യോ, ഒരു മനുഷ്യനോട് എന്തെങ്കിലും ഒരു ദാനം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്ക് അടിമയായിട്ട് ജീവിക്കണമെന്നാണോ? ആ പെണ്ണ് രണ്ട് ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ കിടന്ന് നെട്ടോട്ടം ഓടുന്നതിന്റെ ഇടയ്ക്കാ ഇതുപോലുള്ള പ്രശ്നങ്ങൾക്ക് മേലെ പ്രശ്നങ്ങൾ കൊടുത്ത് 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 ഇപ്പൊ അവർക്കും അത് കുറച്ച് യൂസ് ടു ആയെന്ന് തോന്നുന്നു. തന്തയോട് ഇറങ്ങിപ്പോ, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ, ഇയാൾ എന്തിനാ ഇവിടെ വന്ന് കിടക്കുന്നത്? പിന്നെ ആരാ അതിനെ സംരക്ഷിക്കണം? ഒരു 10-30 വയസ്സുള്ള ഒരു പെങ്കൊച്ച് ഒരു കുഞ്ഞുമായിട്ട് ജീവിതത്തിൽ ഒറ്റപ്പെട്ട് പോയപ്പോ അവളെ ആര് സംരക്ഷിക്കണം? ഒരാളൊരു വീട് അവിടെ കൊണ്ട് കൊടുത്താൽ അവർക്ക് ഉണ്ണാനും കൊടുക്കാനും കിട്ടുമോ? കുഞ്ഞിനെ സ്കൂളിൽ വിടാൻ പറ്റുമോ? അവൾ വെളിയിൽ പോയില്ലെങ്കിൽ അവളുടെ കുഞ്ഞിനെ നോക്കാൻ ആള് വേണ്ടേ? അവിടെ മാതാപിതാക്കൾ അവളുടെ കൂടെ അല്ലാതെ പിന്നെ എവിടെ നിൽക്കുന്നത്? പിന്നെ ഒരു സാധനം നമ്മൾ കൊടുക്കുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുള്ളവരാണെന്നറിയാം. അപ്പൊ അവർക്ക് ഒരു കൊടുക്കുമ്പോൾ അത് വൃത്തിയായിട്ട് കൊടുക്കണ്ടേ? ഔട്ടർ ജിപ്സം കൊണ്ട് തേച്ചിട്ട് അത് കൊടുത്ത് അവരതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും? തേക്കാതെ കൊടുക്കാമായിരുന്നു. ആ കട്ടയായിരുന്നു ഇത്രയും പ്രശ്നം വരത്തില്ലായിരുന്നു. ജിപ്സം ആയതുകൊണ്ട് ആ വീട് മുഴുവനും അടുത്ത വർഷത്തേന് ഇങ്ങനൊന്നും ആയിരിക്കത്തില്ല. ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഈ പറയുന്ന അന്നേരം അവരെ തന്നെ പറയും, അവരത് മുഴുവൻ പൊളിച്ചു കളഞ്ഞു. അയാൾ ഇങ്ങനെ ഇങ്ങനെ ചിരണ്ടിയപ്പോൾ പോകുന്നെങ്കിൽ അങ്ങനെ വേറൊരു ചുമരാന്നെ അങ്ങനെ പോകുമോ? എൻ്റെ വീട്ടിലെ ചുമരൊന്നും പോകത്തില്ല. വൃത്തിയായിട്ട് ചെയ്ത ചുമരാന്നെ ഒരാളിങ്ങനെ കൈ കൊണ്ട് ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ പോകത്തില്ല. അത് പോകുന്നുണ്ടെങ്കിൽ അതിന്റെ കൺസ്ട്രക്ഷന്റെ കുഴപ്പം കൊണ്ടാ. അത് ജിപ്സ് ഇത് വെളിയിൽ തേച്ചതിന്റെ അല്ല, ജിപ്സം വെളിയിൽ തേച്ചോണ്ടാ പോയത്. ഇത് ആ കുട്ടിയായിട്ടാ പിടിച്ചു നിൽക്കുന്നത്. വേറെ വേറെ സൂയിസൈഡ് ചെയ്യുന്നില്ലേ ഇതിനെ തന്നെ? വീട് ചോരുന്നെന്ന് പറഞ്ഞാൽ ചോരുന്നെന്ന് തന്നെ. ഓടിന്റെ ഇടയിൽ കൂടെ വെള്ളം വീഴുന്നതിനെ ചോരുന്നു എന്ന് പറയുന്നത്. അപ്പം ഒരു വീട്ടിൽ താമസിക്കുന്നവർക്കേ അറിയത്തുള്ളൂ അതിന്റെയൊക്കെ ബുദ്ധിമുട്ട്. അവർ ചോരുന്ന വീട്ടിലാണ് കിടന്നത്, നമ്മളാരെങ്ങനെ അറിയുന്നത്? അവർ ചോരുന്ന വീട്ടിലാണ് കിടന്നത്, അവർക്ക് മറ്റേതില്ലായിരുന്നു മറിച്ചതില്ലായിരുന്നു. അവരൊരു വീട്ടിലല്ലേ ജീവിച്ചോണ്ടിരുന്നത്. അവർ ജീവിക്കുന്നുണ്ടായിരുന്നല്ലോ. അവർ വഴിയിലായിരുന്നോ കിടന്നത്? അല്ല, വഴിയിലാ കിടന്നെങ്കിൽ തന്നെ എന്താ, ഒരു വീട് കൊടുക്കുമ്പോൾ അത് വൃത്തിക്ക് കൊടുക്കണ്ടേ? അത് ബിൽഡറുടെ തെറ്റ് തന്നെയാണ്. പൊന്നു മോളെ, നീ ഒരു വാടക വീട് എടുത്ത് ജീവിക്കാൻ നോക്ക്. എത്ര പേരോട് ഇതിനൊക്കെ ആൻസർ പറയണം? ഒരു ബിഷപ്പൊക്കെ വന്നിരുന്ന് പറയുന്നത് കേൾക്ക്. ഒരു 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 സ്ത്രീയെ ഒരു സമൂഹം മുഴുവൻ ആക്രമിക്കുമ്പോൾ അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞു കാണും. അപ്പൊ ഉടനെ വന്ന് ഇയാളൊക്കെ ഒരു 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 സമൂഹത്തിന്റെ നാഥനായിട്ടിരിക്കുന്ന ആളല്ലേ, അയാൾക്ക് മനസ്സിലാകത്തില്ല. വിവേചന ബുദ്ധി എന്നൊന്നില്ലേ? ഞാൻ ആക്ഷൻ എടുക്കും മറ്റേ എടുക്കും പറഞ്ഞ് തൊട്ടടുത്ത വീടാ, അവർക്ക് അയാൾക്ക് വന്ന് അവിടെ വരെ ഒന്ന് നോക്കരുത്. ഇളന സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരണോ? ഒരു ബിഷപ്പാണെന്നല്ലേ പറയുന്നത്? അല്ലെങ്കിൽ എന്തോ വർത്തമാനമായിരുന്നു പറയുന്നത്. എന്നിട്ട് ഉടനെ ഇത് കേട്ടിട്ട് വേറൊരുത്തൻ റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ ബിൽഡർ വേറെ. എന്നിട്ട് ഇന്ന് എല്ലാം ശരിയാക്കിയിട്ടുണ്ടെന്ന്. എന്തോ അപ്പൊ ശരിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അത് ശരിയല്ലായിരുന്നു പറയും. ഇന്ന് അയാൾ തന്നെ പറയുന്നുണ്ട് ജിപ്സം ചെയ്തുകൊണ്ട് ചെയ്തത് തെറ്റായിപ്പോയി, അവർക്ക് അങ്ങനെ ചെയ്യരുതായിരുന്നു, ഞങ്ങളുടെ കയ്യിൽ നിന്ന് വന്ന തെറ്റാന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ഇത്രയും നാൾ ഈ പെണ്ണിനെ കിടന്ന് ചീത്ത വിളിച്ച സോഷ്യൽ മീഡിയ മച്ചാന്മാരൊക്കെ എന്തോ ചെയ്യും? താടിയൊക്കെ വളർത്തിയ ചെറിയ മച്ചാന്മാരൊക്കെ വന്നിരുന്ന് എന്തൊക്കെയാ പറയുന്നത്. ഞാനൊക്കെ അവരുടെ വീഡിയോ കണ്ടോണ്ടിരുന്ന ഇത് ദൈവമേ, ഇതൊക്കെയാണോ ഇവരുടെ ഉള്ളിലിരിപ്പ്? ഇങ്ങനെ ഇത്ര ചെറുതാണ് ഇവരുടെയൊക്കെ മനസ്സെന്ന് ഞാൻ ഓർക്കുക. നാഥനില്ലാത്ത ഒരു വീടാണെന്ന് മനസ്സിലായി എന്തും പറയാം, ആരെന്തും ചോദിക്കാന്നുള്ള ഒരു ഇതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. കോടിക്കണക്കിന് ആസ്തിയുള്ള കോടിക്കണക്കിന് സമ്പാദ്യങ്ങളുള്ള നടിമാരൊക്കെ കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങളും അവരൊക്കെ ഇടുന്ന ഡ്രസ്സുകളും ചില സ്ത്രീകളൊക്കെ രണ്ട് പെറ്റിട്ടും ഇടുന്ന തുണികളും ഒക്കെ ഒന്ന് കാണേണ്ടതാണ്.
അപ്പോഴൊന്നും ഇവർക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ ആ പെൺകൊച്ചിനെ ഇതുവരെ ഒരു വൃത്തികെട്ട ഡ്രസ്സ് ഇട്ടോ അല്ലെങ്കിൽ മോശമായ ഒരു ഡ്രസ്സ് ഇട്ടോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അഭിനയിക്കുമ്പം തന്നെ നിന്ന് അഭിനയിക്കാൻ പറ്റുമോ? അഭിനയിക്കാൻ കൂടെ ആൾക്കാർ വേണം, ജോഡി വേണം, എങ്കിലല്ലേ അഭിനയിക്കാൻ പറ്റും. തന്നെ നിന്ന് ഒരാൾ അവളവിടെ തന്നെ നിന്ന് അഭിനയിച്ച ആരെങ്കിലും വീഡിയോ കാണുമോ? അല്ലെങ്കിൽ സിനിമ കാണുമോ? അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാണുമോ? അല്ല, അതിന്റെ ശരീരത്തിൽ എന്താ ഉള്ള ഇതിന് മാത്രം? പാടെ 25 കിലോ കാണും. ഓ, എന്തൊക്കെയാ നടക്കുന്നത്? ഇതൊക്കെ കേൾക്കുമ്പോ തന്നെ നമുക്ക് പേടിയാകുന്നു. ആരുടെയെങ്കിലും കയ്യിൽ ദൈവമേ ജീവിതത്തിൽ എന്തെങ്കിലും മേടിച്ചിട്ടുണ്ടോ? ഇതൊക്കെ ആയിരിക്കും മനുഷ്യരുടെ മനസ്സിനകത്തേന്ന്. ഈ കൊടുത്തവരൊന്നും അല്ല ഇപ്പൊ ഇതൊന്നും പറയുന്നത്. കൊടുത്തവര് വന്ന് ഇത് ഇടയ്ക്കുണ്ടോന്ന് അറിയത്തില്ല. സ്ത്രീകളൊക്കെ എന്തൊക്കെയാ പറയുന്നത്, കമന്റൊക്കെ എഴുതി വെച്ചേക്കുന്നത് കണ്ട ദൈവമേ നാളെ നമ്മളുടെ ഒന്നും വീടുകളിൽ ഇങ്ങനത്തെ ഒന്നും അവസ്ഥ ഉണ്ടാകത്തില്ല എന്ന്. നമ്മുടെയൊക്കെ മക്കൾക്കോ കൊച്ചുമക്കൾക്കോ അല്ലെങ്കിൽ നമ്മളുടെ സഹോദരങ്ങൾക്കോ ഒക്കെ ഒരു നിമിഷം മതി ഇതല്ല ഇതിന്റെ അപ്പുറത്തെ അവസ്ഥ ഉണ്ടാകാൻ. പറയുന്നത് വിവേകത്തോടൊന്ന് ചിന്തിച്ചു നോക്കിയാൽ അവളുടെ മാതാപിതാക്കളല്ലാതെ വേറെ ആരാ അവളെ സംരക്ഷിക്കാനുള്ളത്? അവളുടെ മാതാപിതാക്കൾ തന്നെ സംരക്ഷിക്കണം അവളെ, അവിടെ കുഞ്ഞിനെ. ആ കുഞ്ഞിനെ നോക്കാൻ ആള് വേണ്ടേ? ഇവള് വീട്ടിനകത്ത് കുഞ്ഞിനെ നോക്കിയിരുന്ന ആരെങ്കിലും? ഓരോരുത്തരൊക്കെ എന്തൊക്കെയാ ചോദിക്കുന്നത്? അപ്പനും അമ്മയും വന്ന് നോക്കണ്ടേ, അവള് നോക്കണ്ടേ, അവള് നോക്കണ്ടേ? ഒരു സ്ത്രീ പറയുന്നുണ്ടായിരുന്നു, സുധി സ്റ്റേജിൽ കൊണ്ടുവന്ന് കൊച്ചിനെ കടത്തിയിരുന്നു നോക്കി. സുധിക്ക് അതായിരുന്നു അവസ്ഥ. സുധിക്ക് നോക്കാൻ കൊച്ചിനെ നോക്കാൻ ആളില്ലായിരുന്നു, അതുകൊണ്ട് അങ്ങനെ ചെയ്തു. ഇപ്പൊ അവർക്ക് കൊച്ചിനെ നോക്കാൻ ആളുണ്ട്, കൊച്ചിനെ കൊണ്ട് നടക്കേണ്ട കാര്യമില്ല. ഒരു കുഞ്ഞിന്റെ സേഫ്റ്റി അതാണോ? പോകുന്നിടത്ത്, ജോലിക്ക് പോകുന്നിടത്ത് അവിടെ കൊണ്ടുവന്ന് പുറകെ ഉറക്കി കിടത്തിയിട്ട് ജോലി ചെയ്യുന്നതാണോ ഒരു കുഞ്ഞിന്റെ സേഫ്റ്റി? ഒരു കുഞ്ഞിന്റെ സേഫ്റ്റി എന്ന് പറഞ്ഞാൽ ഒരു വീടാ. ആ വീടിനകത്ത് അതിനെ നോക്കാൻ അതിന്റെ ഗ്രാൻഡ് പേരൻസ് അതിന്റെ കൂടെ ഉള്ളതാണ് അതിന്റെ സേഫ്റ്റി. അമ്മ ജോലിക്ക് പോകുമ്പോൾ വേണ്ടി അവൾ എന്തും ചെയ്യുമെന്ന്, പൈസയ്ക്ക് വേണ്ടി അവൾ എന്തും ചെയ്യുന്നില്ല. പൈസയ്ക്ക് വേണ്ടി അവൾക്ക് അറിയാവുന്ന തൊഴിൽ ചെയ്യുക. അവളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവൾ അറിയാവുന്ന തൊഴിൽ ചെയ്യുക. കാരണം ഭക്ഷണമാണ് മനുഷ്യന്റെ മുഖ്യം. കൊണ്ടുവന്നെങ്കിലേ വീട്ടിൽ കഴിക്കാനുള്ളൂ. അവൾക്ക് അഭിനയിക്കാൻ അറിയത്തില്ലല്ലോ, അവളെ അഭിനയിക്കാൻ വിളിക്കാൻ ആളുണ്ടല്ലോ, അതുകൊണ്ടല്ലേ അവൾ അഭിനയിക്കാൻ പോകുന്നത്. കാശിന് വേണ്ടി എന്തും ചെയ്യുന്ന ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു യൂട്യൂബേഴ്സായി യാതൊരു മാനദണ്ഡവുമില്ലാതെ ആരെ എന്തും പറഞ്ഞുകൊണ്ട് എന്ത് തോന്നിവാസം പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുന്ന യൂട്യൂബേഴ്സ് തന്നെയാണ് കാശിന് വേണ്ടി എന്തും ചെയ്യുന്നത്. പിന്നെ ഫാൻ പൊട്ടി വീണത് 6 മാസമായ ഒരു വീടിന്റെ ഫാൻ പൊട്ടി വീണെങ്കിൽ അതിന്റെ കൺസ്ട്രക്ഷന്റെ പ്രശ്നം തന്നെയാ. വേറെ എങ്ങനത്തെ ഇതൊക്കെ ഇപ്പൊ 1 വർഷം 1.5 വർഷം ആയല്ലോ, 2 വർഷമായ ഫാനുകളാണല്ലോ, ഇതൊന്നും ഇതുവരെ പൊട്ടി വീണിട്ടില്ലല്ലോ. എന്തുകൊണ്ട് പൊട്ടി വീഴുന്നത്? ഒരു ഫാൻ പൊട്ടി വീണു 6 മാസം ആകുന്നതിന് മുമ്പ് ഒരു വീടിന്റെ ഫാൻ പൊട്ടി വീണെങ്കിൽ അതിന്റെ കൺസ്ട്രക്ഷന്റെ പ്രോബ്ലം തന്നെയാണ്. അത് പണിതേക്കുന്നത് അല്ലെങ്കിൽ ചെയ്തു വെച്ചേക്കുന്നത് തെറ്റായിട്ടാണ്, വൃത്തി ഒരു സേഫ്റ്റിയും മാനദണ്ഡവും ഇല്ലാതെ ചെയ്തു വെച്ചേക്കുന്നത്. പിന്നെ ആ വീടിന്റെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് അതിന്റെ സമയത്ത് എന്താ കൊടുക്കുന്നത്? 1 വർഷം ആകുമ്പോഴാണോ ആയിട്ടും കൊടുത്തില്ലെങ്കിൽ അതുകൊണ്ട് അതെന്തുകൊണ്ടാ, എന്തിനാ അവർ കൈ വെച്ചേക്കുന്നത്?
പല പ്രാവശ്യം ചോദിച്ചു കഴിയുമ്പോൾ പിന്നെ ആൾക്കാർ പ്രതികരിക്കും. ഇന്ന് ഈ കാലഘട്ടമല്ലേ, സോഷ്യൽ മീഡിയ യുഗത്തില്. പണ്ടൊക്കെ ആരും അറിയത്തില്ലായിരുന്നു ഇങ്ങനെ ആൾക്കാർ കാണിക്കുന്ന തോന്നിവാസങ്ങളൊന്നും ആരും അറിയത്തില്ലായിരുന്നു, എല്ലാം മറച്ചു വെക്കാൻ പറ്റുന്നു. കുറെ മച്ചാന്മാരിങ്ങനെ കൂടി നിന്ന് അവർക്ക് തോന്നുന്നതൊക്കെ ചെയ്യാൻ, സ്ത്രീകളെയൊക്കെ ഇങ്ങനെ അടിച്ചമർത്തി ഒതുക്കി കെട്ടി ഒരു മൂലയെ തള്ളാമായിരുന്നു. അത് പറ്റത്തില്ല. ഇപ്പൊ ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് ഇതിന് വന്ന് ഈ വീഡിയോയ്ക്കൊക്കെ താഴെ കമന്റ് ഇട്ടേക്കുന്നത്. നമുക്കന്നെ നാണം തോന്നും, അയ്യോ ഇവരും ഒരു സ്ത്രീയാണ് ഈ എഴുതി വെച്ചേക്കുന്നത്. ഒരു ഭയമില്ല, ദൈവത്തെ പേടിയില്ല ഒന്നാമത്തെ കാര്യം. വീട് വെക്കാൻ കഴിവില്ലാത്തതുകൊണ്ട്, അതുകൊണ്ട് തന്നെ ഈ വീടിന്റെ ഇതൊക്കെ പൊളിഞ്ഞു പോകുമ്പോൾ അവർക്ക് കൂടുതൽ വിഷമം വരും. നാളെ ഇതൊന്ന് തേക്കാനോ എടുക്കാനോ അവർക്ക് പറ്റത്തില്ല. അയ്യോ ഇപ്പൊ പുതിയതിലേ ഇതിങ്ങനെ പോവാണെങ്കിൽ ഇത് ഞങ്ങൾ എന്തു ചെയ്യും, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള പേടി അവർക്കുണ്ടാകത്തില്ലേ? ഈ കാണുന്ന നിങ്ങൾ ഇരുന്ന് സംസാരിക്കുന്ന പണക്കാരുടെ കൂട്ടായിരിക്കത്തില്ല അവര് ചിന്തിക്കുന്നത്. അവർക്കൊന്നും ദാനം കിട്ടിയതാ, ദാനം കിട്ടിയത് വൃത്തിയായിട്ട് വെക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ലല്ലോ, ഇതിങ്ങനെല്ലാം ഇടിഞ്ഞു പോവാണല്ലോ, ചോർന്നൊലിക്കുന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ അവർക്ക് ഭയം ഉണ്ടാവും മനസ്സിനകത്ത്. അവര് പറഞ്ഞു, പറയാതെ എല്ലാം അടക്കി വെച്ചോണ്ടിരിക്കാൻ പറ്റുമോ? നാളെ ഈ അടക്കി വെച്ചോണ്ടിരുന്ന് വീട് ഇങ്ങനെ പട്ടി പല്ല് കിരിച്ച പോലെ വീട് ഇരുന്ന് കഴിയുമ്പോൾ അന്നേരം കാണുന്നവർ അപ്പ ചോദിക്കും, ഇതെന്താ നേരത്തെ പറയാൻ, ഞങ്ങളെല്ലാം അങ്ങ് ശരിയാക്കി തരുമായിരുന്നല്ലോ എന്ന്. ഓരോരുത്തരും പറയും എൻ്റെ വീട് അങ്ങനെ ആയിരിക്കുന്നത്, എൻ്റെ വീട് ഇങ്ങനെ ആയിരിക്കുന്നത്, നിങ്ങളുടെ വീട് അങ്ങനെ ആയിരിക്കുന്നതെന്ന് പറഞ്ഞ് എല്ലാവരും പിന്നെ എൻ്റെ വീടൊന്നും അങ്ങനെയല്ല ഇരിക്കുന്നത്. വൃത്തിയായിട്ട് പണി ഓക്കെ ബൈ. എൻ്റെ പൊന്നു കുഞ്ഞെ, നീ ഒരു വാടക വീടെടുത്ത് എവിടെയെങ്കിലും താമസിക്കാൻ നോക്ക്, ഇതിനകത്ത് കിട. ഇനി നിങ്ങളൊക്കെ എന്താ വിചാരിച്ചത്? രേണുസുധി എന്നും വീടിനകത്ത് തല മൊട്ടയടിച്ച് വെള്ളസാരിയും ചുറ്റി ഒരു മൂലയിൽ ഒരു മൂലയ്ക്ക് പോയി ഒതുങ്ങിക്കൂടി അവിടെ കിടന്നോളൂ എന്നാണോ വിചാരിച്ചത്? അറിയാൻ ചോദിക്കുക, എൻ്റെ പൊന്നുമോളെ നീ ഒരു കല്യാണമൊക്കെ കഴിച്ച് നീ നല്ലതായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ നോക്ക്. 10-30 വയസ്സിലെ വിധവാ വേഷം കെട്ടി ഇങ്ങനെ ആൾക്കാരുടെ വായിലിരിക്കുന്നത് കേൾക്കാൻ നിനക്ക് ചോദിക്കാനും പറയാനും ആളില്ലാത്തതുകൊണ്ടാണ് നിന്നോട് ഇത്രയും ക്വസ്റ്റ്യൻ, നീ ഇത്രയും ആൻസർ പറയേണ്ടി വരുന്ന ഓരോ കാര്യങ്ങൾക്കും. അപ്പോൾ ഓക്കെ ബൈ. ഇത്രയോ സഹി കെട്ടിട്ട് പറഞ്ഞതാ, ഇതൊക്കെ കണ്ട് കേട്ട് സഹി കെട്ടിട്ട് പറഞ്ഞതാ.